വാനം പോലെ അല്ല വിമാനം, സമാധാനമുണ്ട്. വിമാനത്തിൽ കടുവയില്ലല്ലോ. ഹിഹി. അമ്മേ, കടുവൻ അല്ല കഴുകൻ. കർട്ടനിടാം. ഓ, ഉറക്കം വരുന്നു.
പെട്ടെന്ന്. ആരും അനങ്ങരുത്, ഈ വിമാനം ഞങ്ങളുടെ നിയന്ത്രണത്തിലാ. യാത്രക്കാരുടെ കാര്യം നിങ്ങൾ നോക്കണം, ഞാൻ കോക്ക്പിറ്റിൽ കാണും.
Yes boss.
അമ്മേ, ആ തോക്ക് മാറ്റിപ്പിടി.
ഇങ്ങേ ബോധം പോയി. മുഖത്ത് തെളിക്കാൻ വെള്ളമെടുത്തിട്ട് വരാം. നിൽക്ക്, തന്നെ വിടാമോ എന്ന് ഞാൻ ചോദിക്കട്ടെ. ഡേയ് ടൈഗർ ടോട്ടോ, ഇയാൾക്ക് വെള്ളം. അയ്യോ, ടൈഗറോ!
ഇങ്ങ് ശംഭു അവരെ നേരിടുകയാ, നമുക്കും കൂടാം. അമ്മോ! കോക്ക്പിറ്റിൽ. എന്താ അവിടെ ഒരു ബഹളം? ടങ്. അമ്മോ!
വിടിയവനെ.
വൈകാതെ. മിസ്റ്റർ ശംഭുവിന്റെ ഒരു ധൈര്യം.
അങ്കിൾ, ഒരു ഓട്ടോഗ്രാഫ് തരാമോ? അമ്മോ!
ഒരു വൈകുന്നേരം.
ബിരിയാണി കഴിച്ചത് കൊണ്ട് ഉറക്കം സൂപ്പറാവും.
രാത്രി.
ഡിങ് ഡോങ്. ഛേ, ഉറങ്ങാനും സമ്മതിക്കില്ലേ?
ശിക്കാരി കോളനിയിൽ ഒരു പുലിക്കുട്ടിയെ കണ്ടു. എല്ലാവരും പേടിച്ച് വീട്ടിൽ ഇരിപ്പാ. പുലിക്കുട്ടിയൊക്കെ ശിക്കാരിക്ക് നിസാരമല്ലേ? ഞങ്ങളുടെ കൂടെ ഒന്ന് വരാമോ?
ശരി ശരി.
അങ്ങനെ അന്വേഷണം തുടങ്ങി.
എന്നാലും ഈ പുലി ഇവിടെ എങ്ങനെ വന്നു?
അടുത്തുള്ള നാഷണൽ പാർക്കിൽ നിന്ന് വന്നതാ.
പുലിക്കുട്ടി ആരും അറിയാതെ കുറച്ചു നേരം ചുറ്റി കാണാൻ വന്നതായിരിക്കും.
ദേ ഇവിടെയാ കണ്ടത്.
ഇവിടെ കാത്തിരിക്കാം. ഇനി പുലി ഇങ്ങോട്ട് തിരിച്ചു വരില്ല.
പിന്നീട്.
മുർ മുർ.
ദിം.
ഊഷ്, പതുക്കെ മുങ്ങ.
ശിക്കാരി എവിടെ പോകുന്നു?
പാല് കുടിക്കാൻ, ഉറക്കം മാറാനാ.
പാല് കുടിച്ചാൽ ഉറക്കം കൂടില്ലേ?
എനിക്ക് ഓപ്പോസിറ്റാ, ഉറക്കം പോകും.
എങ്കിൽ പാൽ ഞാൻ തരാം.
അത് ശരി. ശംഭു അമ്മാവൻ എങ്ങോട്ടാ? തണുക്കുന്നു, ഒരു കമ്പിളി എടുക്കാൻ. കമ്പിളി ഞാൻ തരാമല്ലോ. ഇവിടുന്നൊന്ന് ഇണങ്ങാൻ സമ്മതിക്കുന്നില്ലല്ലോ.
ശിക്കാരി എങ്ങോട്ടാ?
ഞാൻ എവിടെയും പോകുന്നില്ല. ശല്യമില്ലാതെ ഉറങ്ങാൻ പറ്റിയ സ്ഥലം നോക്കാം. വീട്ടിൽ പോയാൽ ഇവർ പിന്നെയും വരും. പാർക്കിലെ ഈ ബെഞ്ച് കൊള്ളാം. Good night.
അപ്പോൾ
നടന്നു മടുത്തു, വല്ലാത്ത ദാഹവും. ആയി പാൽ കുറച്ച് കുടിക്കാം, ആരും അറിയില്ല. ആയി നല്ല രുചി, കുറച്ചും കൂടി. ഉറക്കം വരുന്നല്ലോ, ഒന്ന് മയങ്ങിയിട്ട് തിരിച്ചു പോകാം.
പുലിക്കുട്ടിയെ ഇതുവരെ കണ്ടില്ലല്ലോ. അത് നോക്ക്. പുലിക്കുട്ടിയെ ശിക്കാരി കണ്ടെത്തി. വീടിനടുത്തു നിന്ന് ദൂരേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഹോ! നാഷണൽ പാർക്കിലെ ഉദ്യോഗസ്ഥരെ വിളിച്ചു പറയാം. അതൊക്കെ മതി, അവർ നല്ല ഉറക്കത്തിലാ. ഹഹാ.
ശാന്തി, ഇത് കണ്ടോ? എന്റെ ഫ്രണ്ട് റോക്കിയുടെ കത്താ.
എന്തെങ്കിലും കുഴപ്പമാണോ?
റോക്കി ഇംഗ്ലണ്ടിൽ പോയി. അവന്റെ ഒരു തോട്ടം നോക്കാൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാ.
അയ്യടാ.
നാളെ അവിടെയൊന്ന് പോകണം. ഏതോ പഴം കൃഷി ചെയ്യുന്ന തോട്ടമാ, ഏതാണെന്ന് മറന്നു. ഇത് തന്നെ സ്ഥലം. അമ്മോ, എന്തൊരു വൃത്തികെട്ട മണം. ഇതാ പഴത്തിന്റെ മണമാ, ദുരിയാൻ. ചീത്ത മണമുള്ള ചക്ക. അയ്യോ, ഇതാണല്ലേ തോട്ടത്തിലെ കൃഷി. ശാന്തിയെ വിളിച്ച് കാര്യം പറയാം. അയ്യോ, നെറ്റ്വർക്ക് ഇല്ല. തിരിച്ചു പോകാം. ഒരു ദുരിയാനും കയ്യിലെടുക്കാം. ദാഹിച്ചിട്ട് വയ്യ. വഴിക്ക് ഗ്രാമത്തിൽ നിർത്തി വെള്ളം കുടിക്കാം.
മടങ്ങുന്ന വഴിയിൽ ഗ്രാമത്തിൽ.
ആരെയും കാണാനില്ലല്ലോ. അങ്ങോട്ട് പോകുമ്പോൾ ആളുകളെ കണ്ടതാണല്ലോ. എന്തോ കുഴപ്പമുണ്ട്. ഹലോ, ഇതെന്താ ഹർത്താലാണോ? ആരെയും കാണുന്നില്ലല്ലോ.
ഹർത്താലല്ല, വവ്വാലാ. സന്ധ്യയാകുമ്പോൾ ഒരു കൂട്ടം വവ്വാലുകൾ വരും. ശല്യക്കാരാ. ആക്രമിക്കും. വവ്വാലുകളെ പേടിച്ചാ ആളുകൾ വീട്ടിൽ കയറി വാതിലടയ്ക്കുന്നത്.
വവ്വാലിനെ പേടിച്ച് വീട്ടിലിരിക്കുകയോ? ഇതെന്തു നാട്? അയ്യോ, എന്റെ ഫോൺ തോട്ടത്തിൽ വെച്ച് മറന്നു എന്ന് തോന്നുന്നു.
വവ്വാലിറങ്ങുന്ന നേരത്ത് അതാ ഒരാൾ.
അത് വെറുമൊരാളല്ല അച്ഛാ, ശംഭു അമ്മാവനെ നമ്മളെ രക്ഷിക്കാൻ വന്നതാവും. ഷോ, ഇനി ഇത്രയും ദൂരം തിരിച്ചു പോകണം. അതെന്താ ശബ്ദം? വണ്ടി നിർത്തി കുറ്റിക്കാട്ടിൽ ഒളിച്ചാലോ? അയ്യയ്യോ, വവ്വാലുകളാ പിന്നാലെ വരുന്നു. എന്നെ വിടുന്ന മട്ടില്ലല്ലോ. വവ്വാലുകൾ ഇതെങ്ങോട്ടാ പാഞ്ഞു പോകുന്നത്? തോട്ടത്തിലേക്കാണല്ലോ. ഓ, ദുരിയാൻ തിന്നാനാ. വവ്വാലുകൾക്ക് ഇഷ്ടപ്പെട്ട പഴമാ ദുരിയാൻ. ആവു, അതാ ഫോൺ.
വൈകാതെ.
ദുരിയാൻ തോട്ടം കണ്ടതോടെ വവ്വാലുകൾ ഇനി ഇങ്ങോട്ട് വരില്ല.
എല്ലാം ശിക്കാരിയുടെ ബുദ്ധിയാ. ശിക്കാരിയല്ലേ വവ്വാലുകളെ ബുദ്ധിപൂർവം അങ്ങോട്ട് തിരിച്ചുവിട്ടത്. ഇതിന് പകരം എന്താ ഞങ്ങൾ തരേണ്ടത്?
കുടിക്കാൻ കുറച്ച് വെള്ളം തന്നാൽ മതി.
ങ്ങേ.